നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്തുള്ള ബോണക്കാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലാണ്. ഇവിടെ ഒരുപാട് ആളുകൾ കൂടി നിൽക്കുന്നുള്ളത് kerala ത്തിലെ തന്നെ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഹാർഡസ്റ്റ് ട്രെക്കിങ്ങിന് പോകാൻ വേണ്ടിയിട്ടാണ്. അതിനൊരുപാട് ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലെ അവസാനത്തെ കടമ്പയായിട്ടുള്ള ഹെൽത്തിൻ്റെ, അതായത് നമ്മുടെ ഫിറ്റ്നസിൻ്റെ വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചെക്ക് ചെയ്യുന്നുള്ളത്. നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് വാങ്ങിയിട്ടുള്ള നമ്മുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ വെരിഫൈ ചെയ്യും. അതേപോലെ തന്നെ ഈ ട്രക്കിങ്ങിൽ നമുക്ക് എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ പൂർണ്ണ ഉത്തരവാദിത്തം നമ്മൾ തന്നെയായിരിക്കും ഏറ്റെടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ ഒപ്പിട്ട് കൊടുക്കണം. അതേപോലെ തന്നെ ഒരു തരി പ്ലാസ്റ്റിക് പോലും അവരകത്തേക്ക് കയറ്റിവിടില്ല. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള കണക്കും കാര്യങ്ങളും ഡെപ്പോസിറ്റൊക്കെ അവിടെ നമ്മൾ കൊടുത്തതിന് ശേഷമാണ് നമ്മുടെ ഈ വഴിയിലേക്ക് അവർ കടത്തിവിടുന്നുള്ളത്. അഞ്ച് പേരുടെ കൂടെ ഒരു ഗൈഡ് എന്ന കണക്കിലാണ് അവർ ഗൈഡിനെ നമുക്ക് തരുന്നുള്ളത്. നമ്മുടെ കൂടെ അവിടെ സ്ഥിരമായിട്ട് പോകുന്ന ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു ഗൈഡും കൂടി നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. കൊടുങ്കാടാണ്, പല പല ടെറൈനിലൂടെയാണ് നമ്മൾ ആദ്യത്തെ ദിവസം യാത്ര ചെയ്യുന്നുള്ളത്. ഒന്നാമത്തെ ദിവസം നമ്മൾ പതിനാറ് കിലോമീറ്ററാണ് കാട്ടിലൂടെ നമ്മൾ നടക്കേണ്ടത്. അതിനകത്ത് പല പല ടെറൈൻ ഉണ്ട്, ഇതേപോലുള്ള നല്ല വഴികളുണ്ട്, അതേപോലെ തന്നെ നടക്കാനൊക്കെ തീരെ ഒട്ടും എന്താ പറ്റാത്ത തരത്തിലുള്ള വഴികളുണ്ട്, പുഴകളുണ്ട്, പുഴകൾ ക്രോസ് ചെയ്യാനുണ്ട്, ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് ക്രോസ് ചെയ്യാനുണ്ട്. അങ്ങനെ വളരെ കാഠിന്യമേറിയ ഒരു Trekking തന്നെയാണ് agasthyarkoodam Trekking. അതുകൊണ്ട് തന്നെയാണ് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള Trekking എന്ന് ഇതിനെ വിശേഷിപ്പിക്കാനുള്ള കാരണം. കൊടും കാടാണ്, അധികം മനുഷ്യന്മാരൊന്നും പോവാത്ത കൊടും കാട്ടിലൂടെയാണ് നമ്മൾ പോകുന്നുള്ളത്. ഒരുപാട് എക്സ്പീരിയൻസും കാര്യങ്ങളും ഈ യാത്രയിൽ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ ഈ യാത്രയിൽ കാണാൻ പറ്റിയിട്ടുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടാണ് യാത്രയെങ്കിൽ പോലും നമ്മൾ അതൊക്കെ ആസ്വദിക്കും. കാരണം നമ്മൾ ഇതുവരെ ജീവിതത്തിൽ കാണാത്ത ഒരുപാട് കാഴ്ചകളാണ് ഈ കാട് നമുക്ക് വേണ്ടി ഒരുക്കി തന്നിട്ടുള്ളത്. കാരണം അത്രയ്ക്കും മനോഹരമായിട്ടുള്ള വഴികളും പുൽമേടുകളും പുഴകളും ഒക്കെയാണ് ഈ കാട്ടിലുള്ളത്. ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടിയിട്ട് ബുക്ക് ചെയ്ത് ടിക്കറ്റൊക്കെ കിട്ടാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നൂറ് പേർക്ക് മാത്രമാണ് ഒരു ദിവസം ഇങ്ങോട്ടേക്ക് കടക്കാനുള്ള അനുമതിയുള്ളത്. അതുകൊണ്ട് തന്നെ കുറേ പേര് എൻ്റെ അടുത്ത് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടതെന്നൊക്കെ. ബുക്ക് ചെയ്യേണ്ട വെബ്സൈറ്റ് ഞാനിവിടെ കൊടുക്കാം. ഇതിനകത്ത് കയറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊക്കെ ദിവസങ്ങളിലാണ് അങ്ങോട്ടേക്ക് Trekking ഉള്ളതെന്ന് അതിനകത്ത് അറിയാൻ പറ്റും. അപ്പോൾ അതിൽ കയറി നിങ്ങൾക്ക് പോകേണ്ട ഡേറ്റ് നേരത്തെ ഒന്ന് ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ അങ്ങനെ ബുക്ക് ചെയ്തിടാൻ പറ്റും. സീസണിലാണെങ്കിൽ കുറച്ച് റേറ്റ് കുറവുണ്ടാവും. അത് എനിക്ക് തോന്നുന്നു ഫെബ്രുവരി മാർച്ച് ആ മാസങ്ങളിലാണ് സീസൺ Trekking നടത്താറുള്ളത്. അത് കണ്ടിന്യൂസ് രണ്ട് മാസം എല്ലാ ദിവസവും നൂറ് പേരെ വെച്ചിട്ടാണ് കയറ്റി വിടുന്നുള്ളത്. അല്ലാതെ ഓഫ് സീസൺ ട്രക്കിങ്ങിനാണെങ്കിൽ കുറച്ച് തിരക്ക് കുറവായിരിക്കും, അതേപോലെ തന്നെ പൈസ കുറച്ച് കൂടുതലായിരിക്കും. അങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടി ഓഫ് സീസൺ ട്രക്കിങ്ങിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു യാത്രയാണ് agasthyarkoodam Trekking. കുറച്ച് ആരോഗ്യം വേണം, വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. കാരണം അത്യാവശ്യം ഫിറ്റായിരുന്നാൽ കുറച്ചും കൂടി എളുപ്പത്തിൽ നിങ്ങൾക്ക് ഈ യാത്ര കംപ്ലീറ്റ് ചെയ്യാം. കുറച്ച് നടന്നൊക്കെ ശീലമുള്ള ആളുകൾക്കായിരിക്കും കുറച്ചും കൂടി നന്നായിട്ട് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവുക.
നിങ്ങൾ ഈ യാത്രയ്ക്ക് ഒരുങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ ഫിറ്റ്നസ്സും കൂടി നിങ്ങൾ നോക്കണം. ജിമ്മിലൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഡെയിലി കുറച്ച് കിലോമീറ്ററോളം നടന്ന് ശരീരത്തിനെ ഈ യാത്രയ്ക്ക് വേണ്ടി പാകപ്പെടുത്തിയെടുക്കണം. കാരണം അത്രയ്ക്കും കാഠിന്യമേറിയ ഒരു Trekking തന്നെയാണ് agasthyarkoodam Trekking. ആദ്യത്തെ ദിവസം പതിനാറ് കിലോമീറ്റർ നമ്മൾ താണ്ടി നമുക്ക് ബേസ് ക്യാമ്പ് ഉണ്ട്, അതിരുമല ബേസ് ക്യാമ്പ്. അവിടെയാണ് നമ്മുടെ സ്റ്റേ വരുന്നുള്ളത്. അവിടെ ഒരു താൽക്കാലിക ഷെഡും കാര്യങ്ങളൊക്കെയാണുള്ളത്. വലിയ സൗകര്യങ്ങളൊന്നും ആരും പ്രതീക്ഷിക്കരുത്, കൊടും കാട്ടിനകത്താണ്. പക്ഷെ അവിടെ ഒരു ഹോളുണ്ട്, അതിനകത്ത് ബെഡ് അവർ തരുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യേണ്ടത്.
ഈ agasthyarkoodam എന്ന് പറയുന്നത് ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു കാടാണ്. ഇവിടെ നമ്മൾ പ്ലാസ്റ്റിക്കോ കാര്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവിടെ നിന്ന് കയറ്റി വിടില്ല. വിടുമ്പോൾ തന്നെ അവർ അതിന് ഡെപ്പോസിറ്റൊക്കെ വാങ്ങും. എന്നിട്ടും അത്രയും സീരിയസ് ആയിട്ട് അവർ ഇതൊക്കെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിട്ട് പോലും വരുന്ന ആളുകൾ ചെയ്തു കൂട്ടുന്ന പരിപാടിയുണ്ടോ? പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ വലിച്ചെറിഞ്ഞ് പോകുന്നുണ്ട്. കുറവാണ് പൊതുവെ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ. പക്ഷെ എന്നാലും ചില ആളുകൾ അവരുടെ സ്വഭാവം കാണിക്കും. അതെ അതെ, ഒരു മരത്തിൻ്റെ അടിയിൽ തീയിട്ട് ഇതിനെ കരിച്ചു കളഞ്ഞിട്ടുണ്ട്.
പെടന്ന് വീഴാതിരിക്കാനായിട്ട് പോയല്ലോ.
എന്താ സംഭവം എന്നറിയില്ല. കാലാവസ്ഥ എത്ര പെട്ടെന്നല്ലേ മാറുന്നേ? നല്ല വെയിൽ വന്നു.
ഞങ്ങളിവിടുന്ന് യാത്ര തുടങ്ങിയപ്പോൾ നല്ല വെയിലായിരുന്നു. പിന്നെ വീണ്ടും ഒരു മഴ വന്നു. കുറച്ച് കഴിഞ്ഞ് മൂടിക്കെട്ടിയ ഒരു കാലാവസ്ഥയായിരുന്നു. പിന്നെ വീണ്ടും വെയിൽ വന്നു. അങ്ങനെ കാലാവസ്ഥകളിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ പ്രതീക്ഷിക്കാത്ത രീതിക്കായിരിക്കും പെട്ടെന്നൊരു മഴ വരുന്നത്, പെട്ടെന്ന് കോട വരും. അങ്ങനെ പല പല കാലാവസ്ഥകൾ നമുക്ക് ഈ ഒരു യാത്രയിൽ തന്നെ അനുഭവിക്കാൻ പറ്റും.
അങ്ങനെ ആദ്യത്തെ റിവർ ക്രോസിങ് വന്നു. ഇവിടെയാണ് നമ്മുടെ ഫസ്റ്റ് റിവർ ക്രോസിംഗ് ഉള്ളത്. ഇവിടെ ഒരു കയറൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ അതിലൂടെ നടന്നങ്ങനെ പോവാം. ഇതാണ് ഒന്നാമത്തെ റിവർ ക്രോസിങ് വരുന്നുള്ളത്. ഇതേപോലെ ഒരു മൂന്നെണ്ണം കൂടി ക്രോസ് ചെയ്യാനുണ്ട്.
മഴക്കാലത്താണ് നിങ്ങൾ യാത്ര ചെയ്യുന്നതെങ്കിൽ ഒരുപാട് റിവർ ക്രോസിങ് വരുന്നുണ്ട്, ഒരുപാട് ആക്റ്റീവായിട്ടുള്ള വെള്ളച്ചാട്ടങ്ങൾ, ഇതൊക്കെ മഴക്കാല യാത്രകളിൽ കാണാൻ പറ്റും.
അങ്ങനെ രണ്ടാമത്തെ റിവർ ക്രോസിങ് വന്നു. ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ കുളിക്കുന്നൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടം പോലെയൊക്കെ ഉണ്ട്. ഇവിടെയാണ് മൂന്നാമത്തെ റിവർ ക്രോസിങ് വരുന്നുള്ളത്. ഇത് ചെറുതാണ്, വലിപ്പം കൊണ്ട് ഇത് കടക്കാൻ കുറച്ച് ചെറുതാണ്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നോക്കിയേ, നല്ല വെള്ളച്ചാട്ടമൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ്. മൂന്നാമത്തെ റിവർ ക്രോസിങ് കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെയാണ് അടുത്തതും വരുന്നുള്ളത്. അതും നല്ലൊരു അടിപൊളി വെള്ളച്ചാട്ടമൊക്കെ ആയിട്ടുള്ള കാണാൻ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലത്തൂടെയാണ് നമുക്ക് പോകേണ്ടത്. എത്ര വെള്ളച്ചാട്ടങ്ങളാണെന്നറിയാം ഈ കാട്ടിനകത്തുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് പലതും കാണാൻ പറ്റും. പിന്നെ പലതിനെയും സൗണ്ട് കേൾക്കാൻ പറ്റും. കാണാൻ അത്രയും ഭംഗിയാണ്.
ഇടയ്ക്ക് നന്നായിട്ട് മഴ പെയ്യും. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ മണ്ണൊക്കെ നനയും. അതിലുണ്ടാവുന്ന ഇലയൊക്കെ ഒന്ന് നനഞ്ഞ് കുതിർന്ന് കഴിഞ്ഞാൽ അട്ടശല്യം നല്ല രീതിക്ക് കൂടും. നമ്മുടെ കാലിലൊക്കെ അട്ട കയറി കയറി വരും. നമ്മൾ അറിയ പോലുമില്ല. കടിച്ചു കഴിഞ്ഞ് കുറേ ചോരയൊക്കെ പോയതിന് ശേഷമായിരിക്കും നമ്മൾ അറിയുന്നുണ്ടാവുക.
അപ്പോൾ സാനിറ്റൈസറാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നുള്ളത്. സാനിറ്റൈസറിൻ്റെ സ്പ്രേ ഒന്ന് ജസ്റ്റ് അടിച്ചാൽ അപ്പം തന്നെ അത് വിട്ടു പോകും. ഇടയ്ക്കിടയ്ക്ക് കാല് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അട്ടക്കടി എന്ന് കുറച്ച് രക്ഷപ്പെടാൻ പറ്റും. കാരണം കടിക്കുന്നതിന് മുന്നേ തന്നെ അതിനെ നമ്മൾ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ചൊറിച്ചിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകില്ല. അല്ലെങ്കിൽ കുറേ മാസങ്ങളോളം പല പലരുടെയും സ്കിന്നിൻ്റെ ഇതനുസരിച്ച് പല മാസങ്ങളോളം ചിലപ്പോൾ ചൊറിഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. അത് വലിയൊരു ബുദ്ധിമുട്ടാണ് ഈ കാട്ടിലൊക്കെ പോകുന്ന സമയത്ത്. അതുകൊണ്ട് അങ്ങനത്തെ സ്കിന്നിന് പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾ അട്ടയുടെ കടി കൊള്ളാണ്ട് മാക്സിമം നോക്കുക. ഒരുപാട് ബുദ്ധിമുട്ടാണ് കടി കൊള്ളാണ്ട് നോക്കുക എന്നുള്ളത്. നമ്മുടെ കൂടെ വന്നിട്ടുള്ള എല്ലാവരും അട്ട കടിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മളിത് അടുത്ത റിവർ ക്രോസിങ്ങിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയും നല്ലൊരു അടിപൊളി വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ കുറേ പാറക്കൂട്ടമൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കുറച്ച് വിശ്രമിക്കാനൊക്കെ പറ്റും. ആളുകൾ കുടിക്കാനുള്ള വെള്ളമൊക്കെ എടുക്കുന്നുള്ളത് ഇവിടെ തന്നെയാണ്. ഈ ഒഴുകുന്ന വെള്ളം തന്നെയാണ് എടുക്കുന്നുള്ളത്. അട്ടയാർ വരെ ഏകദേശം നല്ല വഴിയായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ നടന്നിട്ട് വരാനൊക്കെ പറ്റും. അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ടേക്കാണ് നമ്മുടെ കയറ്റം തുടങ്ങുന്നത്. ഇവിടെ നല്ല പുൽമേടും കാര്യങ്ങളൊക്കെ ഉണ്ട്. സാർ എങ്ങനെയുണ്ട് Trekking?
ഓഹ്, അടിപൊളിയായിരുന്നു. വളരെ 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 വൈവിധ്യമുള്ള കുറേ സ്ട്രെച്ചുകളാണ് നമ്മൾ പരിചയപ്പെട്ടത് അല്ലേ?
അതെ അതെ.
ഒരു നിബിഡ വനം, വെള്ളച്ചാട്ടങ്ങൾ, പുൽമേടുകൾ.
നമ്മളിപ്പോൾ ഏകദേശം എത്ര കിലോമീറ്റർ ട്രക്ക് ചെയ്തു? ഒരു പത്തിന് മേലെ പോയില്ലേ?
പത്ത് പതിനൊന്നായിപ്പം പതിനൊന്ന്.
ഇത്രയും ട്രക്ക് ചെയ്തപ്പോൾ എന്ത് തോന്നി? ഭയങ്കര ഹാർഡസ്റ്റ് ആണോ?
ഓ, എനിക്കങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും തോന്നിയില്ല.
ഈ വ്ളോഗേഴ്സ് വ്ളോഗേഴ്സൊക്കെ പറയുന്ന പോലെ?
നടപ്പ് നടപ്പ് കുറച്ച് കൂടുതലുണ്ടെന്നുള്ളതൊക്കെ കഴിഞ്ഞ് നമ്മൾ അത്രയ്ക്കും ഹാർഡായിട്ടുള്ളൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയില്ല. നിങ്ങൾക്ക് തോന്നിയോ?
ഏയ് ഇല്ല ഇല്ല, സാധാരണ നടക്കാൻ പറ്റുന്ന എല്ലാവർക്കും വരാൻ പറ്റുന്നൊരു സ്ഥലം.
സാധാരണ നടക്കാൻ പറ്റുന്നവർക്ക് എല്ലാവർക്കും വെറുതെ തള്ളി മറിക്കുകയല്ലേ, അല്ലാതെ വേറെ കാര്യമില്ല.
ഇതിന് മേലോട്ട് എന്താ അവസ്ഥ എന്ന് അറിയില്ല.
ആ മേലോട്ട് ഇച്ചിരി പ്രശ്നമായിരിക്കും, നാളെ ഇച്ചിരി പ്രശ്നമായിരിക്കും, അത്രേ ഉള്ളൂ.
പക്ഷെ ഇതുവരെ പക്ഷെ ഇതുവരെ ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ബേസ് ക്യാമ്പ് വരെ സിമ്പിളായിട്ട് ആർക്ക് വേണം വരാം. അതിന് മേലോട്ടുള്ള കാര്യം അറിയില്ല, അത് നാളെ നോക്കി പറഞ്ഞു തരാം.
അറിയില്ല. എന്നാ
പുൽമേട് കഴിഞ്ഞപ്പോഴാണ് യഥാർത്ഥ മഴക്കാടിൻ്റെ ആ ഒരു ഫീല് കിട്ടിയത്. കുറച്ചും കൂടി ഇരുണ്ട ഒരു പ്രദേശത്തുകൂടിയാണ് നമ്മളിപ്പോൾ പോകുന്നുള്ളത്. മരങ്ങളുടെ ഇലകളൊക്കെ തിങ്ങി നിറഞ്ഞിരിക്കുന്നൊരു ഭാഗമായതുകൊണ്ട് തന്നെ സൂര്യപ്രകാശം താഴേക്ക് പതിക്കുന്നതൊക്കെ വളരെ കുറവാണ്.
മഴയും വെയിലും ഇടകലർന്ന.
അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈറ്റും വളരെ കുറവാണ്. ആ ഒരു ഇരുണ്ട ഭാഗത്തു കൂടിയാണ് നമ്മൾ ഇപ്പോൾ സഞ്ചരിക്കുന്നുള്ളത്. ക്യാമറയിൽ കുറച്ച് വെട്ടമൊക്കെ കാണുന്നുണ്ട്, പക്ഷേ നേരിട്ട് അവിടെ ഭയങ്കര ഡാർക്കായിരുന്നു. ആ ഒരു ഫീല് അടിപൊളിയായിരുന്നു ആ ഒരു വഴി കൂടിയുള്ള ഒരു യാത്ര. ആ ഒരു പ്രദേശം കഴിഞ്ഞപ്പോൾ പിന്നെ വന്നത് കുത്തനെയുള്ളൊരു കയറ്റാണ്. അതും പുൽമേട് കൂടിയാണ്. കുറച്ച് മേലെ എത്തിയപ്പോൾ നല്ലൊരു വ്യൂ പോയിന്റ് കിട്ടി. അവിടുന്ന് ദൂരേക്ക് നോക്കുമ്പോൾ നമുക്ക് നല്ല കാഴ്ചകൾ കാണാൻ പറ്റും. കുറേ ദൂരെയായിട്ട് ഡാം കാണാം. അതിലേക്കിങ്ങനെ സൂര്യപ്രകാശം പതിച്ച് അതിങ്ങനെ വെട്ടിത്തിളങ്ങുന്നത് ഒരുപാട് ദൂരെ നിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയായിരുന്നു.
ഞങ്ങൾ അത്യാവശ്യം പതുക്കെയായിരുന്നു നടന്നു വന്നത്. കാരണം നമ്മൾ പെട്ടെന്ന് ചാടി കയറി പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ഷീണം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അധികം ദൂരം സഞ്ചരിക്കാനൊന്നും പറ്റില്ല, നമുക്ക് റെസ്റ്റ് എടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് കാട്ടിലൂടെ നടക്കുമ്പോൾ പ്രത്യേകിച്ച് ദൂരയാത്രകൾ, കാട്ടിലൂടെ ദൂരം കുറേ താണ്ടാനുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും വേഗത്തിൽ നടക്കരുത്. ബേബി സ്റ്റെപ്പ് വെച്ച് മാത്രം മുന്നോട്ട് പോവുക. ബേബി സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ നടക്കുമ്പോൾ നമ്മൾ കാലകത്തി വെക്കാറില്ലേ, അതിൻ്റെ പകുതി മാത്രമേ കാട്ടിലൂടെ നടക്കുന്ന സമയത്ത് നമ്മൾ കാല് വെക്കാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെ കാല് വെച്ച് നടന്നു കഴിഞ്ഞാൽ നമുക്ക് പതിയെ എത്താൻ പറ്റുള്ളൂ, പക്ഷെ നമുക്ക് വലിയ ക്ഷീണങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഞങ്ങളുടെ ഗൈഡാണെങ്കിൽ ചാടി കയറി പോകും, കാരണം പുള്ളി എപ്പോഴും പോകുന്ന വഴിയാണ്. അപ്പോൾ അതുകൊണ്ട് പുള്ളി ഒരുപാട് ദൂരം പോയി അവിടെ റെസ്റ്റ് എടുക്കും. കുറേ സമയം കഴിഞ്ഞിട്ടായിരിക്കും ഞങ്ങൾ അവിടെ എത്തുന്നുണ്ടാവുക. ഞങ്ങളിങ്ങനെ പതുക്കെ പോവുള്ളൂ, കാരണം അതുകൊണ്ട് തന്നെ നമുക്കധികം വലിയ ക്ഷീണങ്ങളോ കാര്യങ്ങളോ ഒന്നും അറിഞ്ഞില്ല. കാരണം റെസ്റ്റൊക്കെ എടുത്ത് മെല്ലെ മെല്ലെ അങ്ങനെ പോകുന്നതാണ്. പിന്നെ കയ്യിൽ എപ്പോഴും നമ്മൾ ഭക്ഷണം കരുതണം. ഭക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ ഫ്രൂട്ട്സാണ് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത്. അധികം എന്താ പറയണ്ടേ, കേടാവാത്ത രീതിയിലുള്ള ഭക്ഷണങ്ങൾ ബാഗിൽ കരുതണം. അത് കരുതി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള യാത്രകൾ നമുക്കത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. കാരണം കുറേ കിലോമീറ്ററുകൾ നമുക്ക് നടക്കാനുണ്ട്, നമുക്ക് ഒരുപാട് എനർജി, നമുക്ക് നമ്മുടെ ശരീരത്തിലുള്ള എനർജി ഒരുപാട് ബേൺ ആവും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് നല്ല എനർജിയുള്ള ഫുഡ് തന്നെ കയ്യിൽ കരുതണം.
സാർ എങ്ങനെയുണ്ട് Trekking? എങ്ങനെയുണ്ട് ഇതുവരെ?
സൂപ്പറല്ലേ? ഇതുവരെ അടിപൊളിയാണ്.
പുൽമേട് കഴിഞ്ഞുള്ള വലിയ കയറ്റം കയറി നമ്മൾ ഏകദേശം അതിരുമല ബേസ് ക്യാമ്പിന് അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോൾ നല്ല മഴ പെയ്തത് തോർന്നതിൻ്റെ ഒരു കോട ഇറങ്ങുന്നൊരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നുള്ളത്. നല്ല തണുപ്പും കയറി വന്നു. അതേപോലെ തന്നെ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഇതേപോലുള്ളൊരു ലൈറ്റാണ്, ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ഏകദേശം പത്ത് പതിനാലോളം കിലോമീറ്റർ ട്രക്ക് ചെയ്ത് ബേസ് ക്യാമ്പിൽ എത്താറായിട്ടുണ്ട്. ഇവിടെ എത്താറാകുമ്പോൾ കുറച്ചും കൂടി നല്ല വഴിയാണ്, നടക്കാൻ വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇതുവരെ കുറച്ചൊരു കയറ്റം നല്ല അടിപൊളി കയറ്റമായിരുന്നു. ഇപ്പോൾ സമയം അഞ്ചര ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഇരുട്ടും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ അവിടെ എത്തും. അതിനുശേഷം അവിടുന്ന് റെസ്റ്റും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് മൊത്തം. നാളെ രാവിലെയാണ് നമ്മൾ ഇവിടുന്ന് ഇനി അഗസ്ത്യാർകൂടത്തിലേക്ക് പോകുന്നുള്ളത്. അങ്ങനെ നമ്മളിതാ ബേസ് ക്യാമ്പിലേക്ക് എത്തി. നമ്മൾ ഇത്രയും നടന്ന് നല്ല ക്ഷീണമൊക്കെ ആയിട്ടിങ്ങനെ ഇവിടെ എത്തുമ്പോഴുള്ളൊരു ഫീലുണ്ട്, അതൊന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം ഒന്നാമത് നല്ല വിശപ്പുണ്ടായിരുന്നു, ഉച്ചയ്ക്കുള്ള ഭക്ഷണം കയ്യിൽ ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ഇവിടെ എത്തുമ്പോഴുള്ളൊരു വൈബ്.
ആ സന്തോഷം അധിക നേരം നീണ്ടു നിന്നില്ല. കാരണം ഇത് തന്നെയാണ് നമ്മൾ കിടക്കാനുള്ള ഒരു സ്ഥലമാണ് നിങ്ങളിപ്പോൾ കാണുന്നുള്ളത്. ബേസ് ക്യാമ്പിലെ ഒരു അവസ്ഥയാണ്. നിലത്ത് മൊത്തം ചെളിയാണ്. ഈ ചെളി വെള്ളത്തിലാണ് ഈ കൊടും തണുപ്പിൽ നമ്മളിന്ന് കിടക്കേണ്ടത്. ഈ മലമുകളിൽ ഈ കാട്ടിൽ വലിയ സൗകര്യങ്ങളൊന്നും ആരും ആവശ്യപ്പെടുന്നില്ല. വൃത്തിയിൽ കിടക്കാനുള്ളൊരു കുറച്ച് സ്ഥലം, അത് നല്ല തറയായാലും മതി. അവിടെ പായ വിരിച്ചോ ബെഡ്ഷീറ്റ് വിരിച്ചോ ആളുകൾ കിടക്കും. പക്ഷേ ഇത് അവിടെയുള്ള സ്റ്റാഫുകളുടെ ഒരു ഉത്തരവാദിത്തം ഇല്ലായ്മയാണ് കാണിക്കുന്നുള്ളത്. ആളുകൾ കയറി വരുമ്പോൾ തന്നെ ഇതേപോലുള്ള വെള്ളമാണ് കാണുന്നുള്ളത്. അത് വൃത്തിയാക്കി ഇടാൻ അവിടെയുള്ള ആളുകൾക്ക് പറ്റിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാമിനൊക്കെ ആളുകൾ വരുന്നുള്ളത്? ആ നാലായിരം രൂപയാണ് നമ്മൾ ഇതിന് കൊടുക്കുന്നുള്ളത്. നാലായിരം രൂപയ്ക്ക് നമ്മൾ വലിയ സ്റ്റാർ ഹോട്ടലിലെ ഫെസിലിറ്റിയും കാര്യങ്ങളൊന്നും വേണമെന്നൊന്നും പറയുന്നില്ല. വൃത്തിയിൽ കിടക്കാൻ, ഇത്രയും ദൂരം ട്രക്ക് ചെയ്ത് വന്ന് കിടക്കാൻ കുറച്ച് നല്ല സ്ഥലം, അത് മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ.
ആ ഒരു വിഷമം മാറ്റിയത് ജേസൺ സാറായിരുന്നു, സാറിൻ്റെ പാട്ടും.
സുന്ദരി കണ്ണാലൊരു സേതു ചെല്ലമേ എന്നീ
അതെ, வாங்க சிவா.
സുന്ദരി കണ്ണാലൊരു സേതു ചെല്ലമേ
അത് ഇതിലല്ലേ, ഭാഷ ഭാഷ ദളപതിയില്ല.
தளபதி.
ആ,
நான் தூக்கமானே நீங்கினார் தூக்கமானே ஜீவனே சுந்தரி கண்ணாலும்
ഏതാ സാറേ രാഗം?
செல்லமே
ഏതാ രാഗം? ഏതാ രാഗം ഏതാ സാറേ?
வாழ்ந்திருந்த வார்த்தை வானல் நானே நான் நின்ன நானே நந்தே நானே நானே நன்னிடா
സാർ? അതൊരു കാര്യം ഞാൻ സാറേ,
சுந்தரி
അതെ, അതാ ഞാൻ ചോദിച്ചത്. ആ സാറ് മറ്റേ ഈ രാഗം ഏതാന്ന് പറയുന്നില്ലേ, അത് കൊണ്ട് നിർത്തിയിട്ട് ഈ തുടങ്ങണ സുന്ദരിയിൽ തുടങ്ങണ രാഗം ഏതാ?
സുന്ദരി. അതെനിക്ക്.